ഇവിടെ അമ്പത്തഞ്ച് ശതമാനം കുറച്ചാണ് ഇവർ ഹോൾസെയിൽ കൊടുക്കുന്നത്. ഇപ്പോൾ സ്കൂൾ തുറന്ന സമയമാണ്. ഇപ്പോൾ സ്കൂളിൽ കോളേജിലും പോകാൻ പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ബുക്ക്, പേന, pencil, lunch box, lunch bag, file, അങ്ങനെ വേണ്ട എ ടു സെഡ് ഐറ്റംസ് ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ അതെടുത്ത് business ചെയ്യാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഇവിടുത്തെ റേറ്റ് എല്ലാത്തിനും പകുതി റേറ്റ്. അപ്പോൾ എഡ്യൂമാർട്ട് എന്ന ഈ സ്ഥാപനത്തെക്കുറിച്ചുള്ള ഈ ബുക്ക് നോട്ട് ബുക്കിൻ്റെയും അതുപോലെ എഡ്യൂക്കേഷൻ ഐറ്റംസിൻ്റെയും ബിസിനസ്സിനെ കുറിച്ചുള്ള ആ വീഡിയോ നമുക്ക് ഒന്ന് കണ്ടു നോക്കാം.
EDU MART wholesale Thalappara, അതായത് ബൈ എൻ എച്ച് തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ തലപ്പാറ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് പിന്നെ ഒരു ഓട്ടോ വിളിച്ചാൽ മുപ്പത് രൂപ കൊടുത്താൽ പുകയൂർ റോഡ് എജുമാർട്ട് ഹോൾസെയിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ എത്തും. പിന്നെ കോഴിക്കോട് റോഡിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തു നിന്നായാലും അതേപോലെ തലപ്പാറ ഇറങ്ങി ഓട്ടോ വിളിച്ചാൽ ഇവിടെ എത്തും. പിന്നെ ട്രെയിൻ ആണെങ്കിൽ ട്രെയിനിനാണെങ്കിൽ പരപ്പനങ്ങാടി സ്റ്റോപ്പ്, അവിടെ നിന്ന് പിന്നെ ചെമ്മാട് വന്ന് ചെമ്മാടുന്ന് നേരെ ഇങ്ങോട്ട് പുകയൂർ ബസ് കിട്ടും. അപ്പോൾ ഇവിടെ ഈ സ്റ്റോ എജുമാർട്ട് ഹോൾസെയിലിൻ്റെ അവിടെ ഇറ നിർത്തി തരും.
ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു super business ആണ്. അതായത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോൾസെയിൽ ബുക്കിൻ്റെ, ഇന്നിപ്പോൾ നമ്മുടെ സ്കൂളൊക്കെ തുറന്നിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലുള്ള ഐറ്റംസാണ് ബുക്ക്, പേന, അതുപോലെ കുട്ടികൾക്ക് വേണ്ട എഡ്യൂക്കേഷൻ ഐറ്റംസ്. അപ്പോൾ അതിൻ്റെ ഒരു ഹോൾസെയിൽ ഹോൾസെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എഡ്യൂമാർട്ട് എന്ന ബ്രാൻഡിൽ ഓൺ ബുക്സ് ഉണ്ട്. അത് കേരളത്തിൽ എവിടെ കിട്ടുന്നതിലും റേറ്റ് കുറവിന് ബ്രാൻഡഡ് ബുക്സ്, ഇപ്പോൾ ക്ലാസ്മേറ്റ്സ്, അതുപോലെ ഇവരുടെ EDU MART എന്ന് പറഞ്ഞ ബുക്ക്, അങ്ങനെയുള്ള എല്ലാ ബുക്കുകളും ഇവർ തന്നെ ക്ലാസ്മേറ്റ്സ് ഇവർക്ക് ഡയറക്റ്റ് ഡീലറാണ്. പിന്നെ എഡ്യൂമാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഓൺ ബുക്കാണ്. പിന്നെ അതുപോലെ തന്നെ ഇസ്ലാമിക് ബുക്സ്, ഖുർആൻ, അതുപോലെ അത് അതുപോലുള്ള ബുക്കുകൾ, ഇസ്ലാമികമായിട്ടുള്ള എല്ലാ ബുക്കുകളുടെയും കേരളത്തിലെ മെയിൻ ഡീലറാണ് ഇവർ. അപ്പോൾ ഇവർ ഇവരിൽ നിന്നാണ് എല്ലാ ജില്ലകളിലേക്കും ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരാൾക്ക് ഈ ബുക്ക്, പേന അങ്ങനത്തെ ഐറ്റംസിൻ്റെ ഒരു സെയിൽ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഒരു മുപ്പത്തി അഞ്ച് ശതമാനം കുറവിനാണ്, എം ആർ പിയിൽ നിന്നൊരു തേർട്ടി ഫൈവ് ഫോർട്ടി പെർസെൻറ്റ് കുറവിനാണ് ഇവർ നമുക്ക് ഐറ്റംസ് തരുന്നത്. നമ്മളിതുമേന്നൊരു ടെൻ പെർസെൻറ്റോ ഫിഫ്റ്റീൻ പെർസെൻറ്റോ പ്രോഫിറ്റ് ഇട്ടിട്ട് കടക്കാർക്ക് സെയിൽ ചെയ്യുക. അപ്പോൾ അത് നമ്മളുടെ കോമ്പറ്റീഷൻ അനുസരിച്ച് ചിലവർക്ക് ടെൻ പെർസെൻറ്റ് ഇടാം, ചിലവർക്ക് ഫിഫ്റ്റീൻ പെർസെൻറ്റ് ഇടാം. അങ്ങനെ റൂട്ടിൽ സെയിൽ ചെയ്യാം. ഇനി നേരിട്ട് ഇതുപോലത്തെ ഷോപ്പുകൾ, എഡ്യൂക്കേഷണൽ ഐറ്റംസ് വിൽക്കുന്ന ഷോപ്പുകളുള്ളവർക്കാണെങ്കിൽ ഇവിടെ നേരിട്ട് ഒന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എം ആർ പിക്കോ അല്ലെങ്കിൽ എം ആർ പിനേലും കുറച്ച് പൈസ കുറച്ചോ റീറ്റെയിലായിട്ട് വിൽക്കാം. അപ്പോൾ എങ്ങനെ വന്നാലും ഇവിടെ ബൾക്ക് സ്റ്റോക്കാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടാൽ മനസ്സിലാവും ഇത്രയും ബൾക്ക് സ്റ്റോക്ക് ഇതുപോലത്തെ ഒന്ന് രണ്ട് ഗോഡൗണുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു business ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സെയിൽ ഇപ്പോഴത്തെ സീസൺ അനുസരിച്ച് സ്കൂൾ തുറക്കുന്ന ഈ ടൈം അനുസരിച്ച് നല്ല രീതിയിൽ business ചെയ്യാൻ പറ്റും, നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാനും പറ്റും.
എജുമാർട്ടിൻ്റെ നോട്ട്ബുക്ക് അൻപത്തഞ്ച് രൂപ എം ആർ പി ആണ്. ഇത് മുപ്പത് രൂപയ്ക്ക് ഹോൾസെയിൽ റേറ്റ് ഇതിന് കൊടുക്കും. മാക്സിമം എല്ലാ സാധനങ്ങളും ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ, റീറ്റെയിൽ അത്യാവശ്യം മാത്രം കൊടുക്കത്തുള്ളൂ. ഇത് മുപ്പത്തിരണ്ട് രൂപ എം ആർ പി ഉള്ള പുസ്തകം പത്തൊമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്യും. നല്ല ക്വാളിറ്റിയുള്ള പേജസാണ്. ക്ലാസ്മേറ്റിൻ്റെ നോട്ട്ബുക്ക് മുപ്പത് ശതമാനമാണ് എം ആർ പിന്ന് ലെസ് ചെയ്യുന്നത്. സക്സസ് മുപ്പത്തഞ്ച് ശതമാനം.
ഇവിടെ ഇരിക്കുന്ന ഈ ഐറ്റംസൊക്കെ വെറും പകുതി വില. ഇത് കണ്ട, ഇത് വാട്ടർ ബോട്ടിൽ സ്റ്റീല്, ഇതിൻ്റെ ഇവിടുത്തെ എം ആർ പി മുന്നൂറ്റി പത്ത് രൂപയാണ്. ഇതിപ്പോൾ നമ്മൾ ഏത് കടയിൽ പോയി മേടിച്ചാലും ഇതിന് ഏകദേശം മുന്നൂറ്റി പത്ത് രൂപ കൊടുക്കണം. ഇവിടെ അമ്പത്തഞ്ച് ശതമാനം കുറച്ചാണ് ഇവർ ഹോൾസെയിൽ കൊടുക്കുന്നത്. അതായത് വെറും നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഇവരിത് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന ഈ ബൾക്ക് ഈ ഐറ്റംസ് എല്ലാം അമ്പത് മിനിമം ഡിസ്കൗണ്ട് ഉണ്ട്, അമ്പത് ശതമാനം, അതായത് നേർ പകുതി റേറ്റ്. ഇനി ചില ഐറ്റംസിന് അമ്പത്തഞ്ച് അറുപത് ശതമാനം വരെ പകുതിനേക്കാൾ കുറഞ്ഞ റേറ്റിലും ഇവർ കൊടുക്കുന്നുണ്ട്. ഞാൻ ഓരോ ഐറ്റംസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് മാജിക് സ്ലേറ്റ്, ഇതിൻ്റെ എം ആർ പി ഇപ്പം നമുക്ക് നാട്ടിൽ കടയിൽ പോയി റീറ്റെയിൽ വാങ്ങിക്കണമെങ്കിൽ നൂറ് രൂപ. ഇത് ചുമ്മാ വെറുതെ ഇട്ടേക്കണല്ല, സ്റ്റിക്കർ ഉള്ളതാണ്, എം ആർ പി ഉള്ളതാണ്, മാക്സിമം റീറ്റെയിൽ പ്രൈസ്. ഇത് ഇവരുടെ റേറ്റ് വെറും അമ്പത് രൂപ. അങ്ങനെ ഇവിടെയുള്ള എല്ലാ ഐറ്റംസും എല്ലാ ഐറ്റംസും പകുതി വില. അതെ, ഈ ബോക്സ് ഈ ബോക്സ് ഇപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയുള്ള ബോക്സാണ്. ഇത് കണ്ട, ഇത് തൊണ്ണൂറ് രൂപ എം ആർ പി. ഇത് ഇവിടുത്തെ റേറ്റ് വെറും നാൽപ്പത്തഞ്ച് രൂപ. ഇത് കണ്ട, മൂന്ന് ലെയർ ഉണ്ട്, നല്ല ഭംഗിയുള്ള സംഭവമാണ്. ഇത് നൂറ്റൻപത് രൂപ, ഇവരുടെ റേറ്റ് വെറും തൊണ്ണൂറ് രൂപ. മാഗ്നറ്റിക് ബോക്സ്, ഇത് തൊണ്ണൂറ് രൂപ എം ആർ പി, നമുക്ക് ഹോൾസെയിലായിട്ട് കിട്ടുന്നത് വെറും നാൽപ്പത്തഞ്ച് രൂപ. ഇത് എൺപത്തഞ്ച് രൂപ എം ആർ പി. ഇത് ഇതും മാഗ്നറ്റിക് ബോക്സാണ്. ഇതുണ്ട, നല്ല ഹൈ ക്വാളിറ്റിയാണ്. ഇതിനോടൊപ്പം ഒരു കട്ടറൊക്കെ വരുന്നുണ്ട്. ഇതിന് ഇത് എൺപത്തഞ്ച് രൂപ എം ആർ പി, ഇതിന് വെറും നാൽപ്പത്തിരണ്ട് രൂപ അമ്പത് പൈസ, അതായത് പകുതി വില. ഇവ ഇരിക്കുന്ന ഒക്കത്തിനും പകുതി വില അല്ലെങ്കിൽ അതിനേക്കാൾ കുറഞ്ഞ വില.
ഇത് ബട്ടൺ ഫയൽ, ഇത് നാല് അൻപത് തൊട്ടാണ് റേറ്റ് വരുന്നത്. പന്ത്രണ്ട് രൂപ ഉണ്ടാവും ഇതിന്, പന്ത്രണ്ട് രൂപ കളർഫുള്ള്. ഇതൊക്കെ സെയിൽ റേറ്റ് പതിമൂന്ന് രൂപ, പന്ത്രണ്ട് അൻപത്, പതിമൂന്ന് രൂപ റേറ്റാണ്. ഇത് ഇവിടെ ഇരിക്കുന്ന എല്ലാ സാധനങ്ങളും അൻപത് ശതമാനം ഡിസ്കൗണ്ടിലാണ്. ഇതാ വേറൊരു ടൈപ്പ് ഫയല്.
എല്ലാം എം ആർ പിയുടെ പകുതി വിലയ്ക്കാണ്. ഇത് ചെയിൻ ഫയൽ മുന്നൂറ്റി നാൽപ്പത് രൂപ എം ആർ പി, നൂറ്റി പതിനഞ്ച് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്.
നമ്മൾ നേരത്തെ പറഞ്ഞ് ഇസ്ലാമിക് ബുക്സിൻ്റെ മെയിൻ ഡീലർ ഇവരാണെന്നുള്ളത്. അതിനൊരു എക്സാമ്പിൾ ഇതേ വിശുദ്ധ ഖുർആൻ പരിഭാഷ, ഇതിൻ്റെ എം ആർ പി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ്. ഇത് ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ നാൽപ്പത് ശതമാനം കഴിച്ചിട്ടാണ് നമുക്ക് റേറ്റ് ഇടുക. നാൽപ്പത് ശതമാനം എന്ന് പറയുമ്പോൾ ഏകദേശം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ വരും. മാത്രമല്ല വേറൊരു ഓഫറും കൂടിയുണ്ട്, അഞ്ചെണ്ണത്തിന് ഒരെണ്ണം ഫ്രീ. അങ്ങനെ എടുത്തു കഴിയുമ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റിന് താഴെയാവും റേറ്റ്. അപ്പോൾ പകുതി പകുതിയിൽ താഴെ ആയിരിക്കുള്ളൂ റേറ്റ്. അപ്പോൾ ഇതെടുത്ത് ആർക്കെങ്കിലും സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് ഇവിടെ നിന്ന് വന്നിട്ട് ഇവരാണ് കേരളത്തിലെ മെയിൻ ഡിസ്ട്രിബ്യൂട്ടർ. അതേപോലെ ഇവിടെ എല്ലാം ഉണ്ട്. ഇപ്പോൾ അറബിക് അറബിക് Malayalam English dictionary, English English dictionary, ഇതൊക്കെ ഇവരുടെ ഓൺ പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു ഫോർട്ടി പെർസെൻറ്റ് ഉണ്ടാവും. പിന്നെ അതേപോലെ ഖുർആനുണ്ട്, തൊപ്പികൾ, ഇതെല്ലാം എങ്ങനെ വന്നാലും പകുതി വില അല്ലെങ്കിൽ അതിനേക്കാൾ കുറഞ്ഞ വില. എം ആർ പി എത്രയാണോ അതിൻ്റെ പകുതി വില അല്ലെങ്കിൽ അതിനേക്കാൾ കുറഞ്ഞ റേറ്റിനാണ് ഇവരിവിടെ ഹോൾസെയിൽ കൊടുക്കുന്നത്. ഖുർആനുണ്ട്, ഹദീസ് പരിഭാഷ, അതൊക്കെ ഉണ്ടോ, ഹദീസിൻ്റെ പരിഭാഷ, അതുപോലെ ഇസ്ലാമികമായിട്ടുള്ള എല്ലാ ബുക്കുകളും കേരളത്തിലെ ഏറ്റവും റേറ്റ് കുറച്ച് ഹോൾസെയിൽ വിൽക്കുന്ന സ്ഥാപനമാണിത്. അപ്പോൾ EDU MART എന്ന ഈ സ്ഥാപനത്തെക്കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു പുതിയ business ഐഡിയയുമായി mas business വീണ്ടും വരുന്നതാണ്.